ഞാനിന്ന് ഇച്ചിരി സൂചി ഗോതമ്പ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇത്തിരി സൂചി ഗോതമ്പ് ഒരു രണ്ട് മണിക്കൂർ മുമ്പേ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് എങ്ങനെ വേണം രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഇച്ചിരി സമയമൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം, അല്ലാതെ പെട്ടെന്ന് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതൊന്ന് ഇങ്ങനെ ഈ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് ഒരല്പം വെളിച്ചെണ്ണ ചീനിച്ചട്ടിയിൽ ഒഴിച്ചിട്ട് കടുക് വറുത്ത് ഇതിട്ട് ഉപ്പും ഇട്ടിട്ട് ഒരല്പം തേങ്ങയും എന്തെങ്കിലും ഇട്ടിട്ട് പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. ഇല്ല രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഇച്ചിരി സമയം താമസിച്ച് വേണമെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ഇച്ചിരി സമയം ചിലവാക്കി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് ദാ നല്ലവണ്ണം കുതിർത്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ എടുത്തിട്ടുള്ള എന്തെന്ന് വെച്ചാൽ ഒരു സവാള, ചെറിയൊരു സവാള അരിഞ്ഞിട്ടുണ്ട്. ഒരല്പം പച്ചമുളക്, ഒരല്പം ഇഞ്ചി, ഒരു ക്യാരറ്റ് ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഈ ക്യാരറ്റ്, സവാള, ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഗോതമ്പ് തട്ടാം. അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു, അതിൽ കടുകിട്ടു. ഇനി ഈ സാധനങ്ങളെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് തട്ടാം. തട്ടിയിട്ട് ഒരല്പം ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ആവശ്യത്തിന് ഉപ്പ് കൂടിപ്പോവുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴണ്ടി വരട്ടെ. ആ സമയം നമുക്ക് ഗോതമ്പ് ഇതിലോട്ട് ഒന്ന് തട്ടിക്കൊടുക്കാം. ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴണ്ടി വരട്ടെ. ഇതാ നമ്മളിട്ട പച്ചക്കറികളെല്ലാം നല്ലവണ്ണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഗോതമ്പ് ഇതിലോട്ടൊന്ന് തട്ടാം. ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഒരല്പം വെള്ളമൊക്കെ ആയാൽ കുഴപ്പമില്ല. അപ്പം ഇതും ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടാം. ഇതൊന്ന് വേ വെന്ത് കിട്ടുന്നതിന് വേണ്ടി, ഗോതമ്പിന് വേവുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടാം. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് ചിരകി അതിനൊരു ചെറിയൊരു പരിപാടി കൂടെ ഉണ്ട്, അതും കൂടെ എടുക്കാവേ. ഇനി ഞാനിത് ഒരല്പം തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ചിരകി ചിരട്ടയോട് കൂടി ചിരട്ടയിൽ പറ്റിയിരുന്ന തേങ്ങ എല്ലാം ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. പണ്ട് ഈ തേങ്ങയുടെ വെള്ളഭാഗം മാത്രം ചിരകി എടുക്കുമായിരുന്നു. ഇപ്പോൾ തേങ്ങയ്ക്ക് സ്വർണ്ണത്തിനെക്കാട്ടിയും വിലയാണല്ലോ. അതുകൊണ്ട് ചിരട്ടയിൽ പറ്റിയിരുന്നത് കൂടെ ചിരകി എടുത്തത് കൊണ്ടാണ് ഈ നിറം കണ്ടോ, അതിൻ്റെ ചിരട്ടയുടെ പൂപ്പലെല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചിരകി എടുത്തത് തന്നെ തേങ്ങയുടെ വില കാരണം. അപ്പോൾ ഇതിന് ഒന്ന് നല്ലവണ്ണം ഒരല്പം ചൂട് വെള്ളം ഒഴിച്ച് ഒന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ തേങ്ങയും കൊത്തോടുകൂടി നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങാപ്പാൽ മാത്രം സെപ്പറേറ്റ് എടുക്കാനല്ല, അല്ലാതെ ഒന്ന് പിഴിഞ്ഞ് അതിൽ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ തേങ്ങാ കൊത്തും കൂടെ ഇട്ട് വയ്ക്കാം. ഇതാണ്ടോ, ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്.
തേങ്ങ പിഴിഞ്ഞ ശേഷം പാല് പ്രത്യേകം എടുക്കണ്ട, ഈ കൊത്തും അതിൽ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ടിട്ട് നമുക്ക് ആ ഉപ്പുമാവിലോട്ടൊന്ന് ഒഴിക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പാലും കൂടെ കൊണ്ട് കുറച്ചുകൂടെ നല്ലതായിട്ട് വെന്തിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നമ്മൾ പച്ചക്കറി ഇട്ടതിൻ്റെ കൂട്ടത്തിൽ കപ്പലണ്ടി ഇട്ടാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കപ്പലണ്ടി, നട്ട്സ് ഇതൊക്കെ വേണമെങ്കിൽ ഈ ഉപ്പുമാവിൻ്റെ കൂടെ ഇടാം. എൻ്റെ ഇപ്പോൾ കപ്പലണ്ടി ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഏത് വേണോ നമുക്ക്, അതുപോലെ തന്നെ പച്ചക്കറി ബീൻസോ എന്ത് വേണമെങ്കിലും ഇടാം. ഇതിൽ വേണമെങ്കിൽ മുട്ട ചിക്കി ഇടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇത്രയേ ചെയ്യുന്നുള്ളൂ. ഇനി നമ്മുടെ ഉപ്പുമാവ് എന്തായി എന്നുള്ളത് ഒന്ന് നോക്കാം. ഇതാ ഏകദേശമൊക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ആ തേങ്ങാപ്പാലും കൂടെ ഇതിലോട്ട് ഒന്ന് ഒഴിക്കാം. അപ്പോൾ കുറച്ചുകൂടെ നല്ലവണ്ണം വെന്ത് കിട്ടും. എല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടിട്ട് ഒന്ന് അടച്ചിടാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഈ ഗോതമ്പൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടും. ഗോതമ്പ് പച്ചക്കറിയെല്ലാം നേരത്തെ വെന്ത് കഴിഞ്ഞു. എന്നാലും ഈ ഗോതമ്പ് വേവാൻ വേണ്ടിയിട്ട് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് തന്നെ ഈ ഗോതമ്പ് നല്ലവണ്ണം വേവട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടാം. ഓക്കെ, രണ്ട് മിനിറ്റ് ഒന്ന് കിടക്കട്ടെ. ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് നോക്കാം. അടപ്പ് മാറ്റിയിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ പിടിക്കും. ചീനിച്ചട്ടിയുടെ അടിയിൽ ഗോതമ്പായതുകൊണ്ട് അതിൻ്റെ പശ പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചിടാം. വേവട്ടെ. രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവ് എന്തായി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് ഉപ്പുമാവ് നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഉണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അത് തണുക്കുമ്പോൾ നല്ല തുറുതുറ ആയിക്കോളും. അപ്പോൾ ഇനി മതി, വെന്തിട്ടുണ്ട് ഉപ്പുമാവൊക്കെ, ഗോതമ്പൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. മാറ്റി തണുത്തതിന് തണുത്ത് കഴിയുമ്പോഴാണ് ഇത് നല്ല തുറുതുറാന്ന് വരുന്നത്. ഇതിപ്പോൾ ഉണ്ടായിട്ടിരിക്കും, പക്ഷേ ഉണ്ടായിട്ടിരിക്കുന്ന കണക്കാക്കണ്ട. തണുക്കുമ്പോൾ നല്ല ഓക്കെ ആവും. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ഉപ്പുമാവ് ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് വരും. ടേസ്റ്റി അല്ല, നല്ല തുറുതുറാന്ന് വരും. അപ്പോൾ ദാ ചൂടോടെ വേണമെങ്കിൽ കഴിക്കാം. ഇതിന് കറിയോ ഒന്നും വേണ്ട, കാരണം പച്ചക്കറി എല്ലാം ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങളും ഗോതമ്പ് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഇച്ചിരി സമയമെടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റാം. വേണമെങ്കിൽ ഇതിൽ ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ അല്പം പഞ്ചസാര ഇട്ട് കഴിക്കാം. പിന്നെ വേറെ എന്ത് വേണോ ഇതിൽ കറി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. പഴം കൂട്ടി കഴിക്കാം. എന്ത് വേണോ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാം. കറി ഇല്ലാതെയും നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങളെപ്പോഴും ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇച്ചിരി സമയം എടുത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായം ഇട്ടേക്കുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻസിലൂടെ അറിയിക്കാം. നിങ്ങൾ അറിയിക്കുന്നതാണ് ബാക്കി എല്ലാവർക്കും ഒരു പ്രചോദനമാകുന്നത്. നിങ്ങൾ കമൻസ് ഇട്ടാലേ മറ്റുള്ളവരും ഇത് കാണത്തുള്ളൂ, അവർക്കും കമൻസ് ഇടാനായിട്ട് ഒന്ന് തോന്നത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് കമൻസ് ഇടുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസ് ഇടുക, ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. Okay, bye.